ഒന്ന് ഫ്രീ ആയപ്പോൾ ആമി കഴിഞ്ഞു പോയ കാര്യം ഒന്ന് ഓർത്തു നോക്കി. KSRTC ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരിക്കുമ്പോൾ ആമിയുടെ മനസ്സിൽ എന്തെന്നറിയാത്തൊരു അനുഭൂതി നിറഞ്ഞു നിന്നു. രാത്രിയിൽ ഒത്തിരി ആലോചിച്ച ശേഷമാണ് അവൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നേരത്തെ തന്നെ ഇങ്ങനൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷമെങ്കിലും അവർ തന്നെ മനസ്സിലാക്കുമെന്നവൾ പ്രതീക്ഷിച്ചിരുന്നു. മറ്റൊരു മാർഗവും ഇല്ലാതെയായപ്പോഴാണ് അവൾ രണ്ടും കൽപ്പിച്ചുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങിയത്. അച്ഛനും അമ്മയോടും ചെയ്യുന്ന വഞ്ചനയാണെന്നറിയാമെങ്കിലും തനിക്ക് ആ നിമിഷം ഇതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നവൾ ഓർത്തു. രാത്രിയിൽ എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നാളുകൾക്ക് മുന്നേ തന്നെ തേടി വന്ന ഒരു ജോബ് ഓഫറിനെ കുറിച്ച് ആലോചിച്ചത്. എറണാകുളത്തെ ഒരു കമ്പനിയിൽ അക്കൗണ്ട് സെക്ഷനിലേക്കായിരുന്നു ഓഫർ വന്നത്. അന്ന് വെറുതെ ഒരു ആപ്ലിക്കേഷൻ അയച്ചിട്ടതായിരുന്നു. അധികം വൈകാതെ തന്നെ ഓൺലൈൻ വഴി ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. തൻ്റെ നാട്ടിൽ നിന്നും ഒത്തിരി ദൂരത്തായതുകൊണ്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയപ്പോൾ തന്നെ പോകുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഈ ജോബിനെക്കുറിച്ച് ഓർമ്മ വന്നത്. ഭാഗ്യത്തിന് ജോയിൻ ചെയ്യാൻ ഒരു മാസത്തെ ടൈം ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. ഓരോന്നും ഓർത്തുകൊണ്ട് അവൾ സീറ്റിലേക്ക് ചാരിയിരുന്നു. പുലർച്ചെ 6 മണിയായിട്ടേ ഉള്ളൂ. ഇനിയുമുണ്ട് ഏകദേശം 1.5 മണിക്കൂറോളം യാത്ര. അവൾ കയ്യിൽ കിടന്ന ടൈം ബാറ്റിലേക്ക് നോക്കിക്കൊണ്ടോർത്തു. ശേഷം സീറ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അവൾ പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണുകൾ നട്ടു. എറണാകുളം എറണാകുളം. ബസ് എറണാകുളം സ്റ്റാൻഡിലെത്തിയതും ആമി പതിയെ കണ്ണുകൾ തുറന്നു. പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നപ്പോൾ എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു പോയതാണ്. അല്ലെങ്കിൽ തന്നെ കല്യാണക്കാര്യം അറിഞ്ഞതിൽ പിന്നെ വിഷമവും ടെൻഷനും കാരണം ഉറക്കം തൻ്റെ ഏഴയലത്ത് പോലും എത്തിയിരുന്നില്ല. ഇന്നലെ വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് ശേഷമാണ് മനസ്സിന് അല്പമെങ്കിലും സമാധാനം കിട്ടിയത്. അവൾ ഓർത്തുകൊണ്ട് ബസ്സിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. രാവിലെ ആയതുകൊണ്ട് തന്നെ സ്റ്റാൻഡിൽ നിറയെ ആളുകളാണ്. സ്കൂൾ കുട്ടികളും ഓഫീസിൽ പോകുന്നവരുമൊക്കെയായിട്ട് സ്റ്റാൻഡിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. അവൾ പതിയെ അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. എക്സ്ക്യൂസ് മീ, ഈ TM industries എവിടെയാ? കുറച്ചു ദൂരം നടന്നിട്ടും താൻ അന്വേഷിക്കുന്ന സ്ഥലം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് അവൾ വഴിയിൽ നിന്നുമൊരു മധ്യവയസ്കനോടായി ചോദിച്ചു. അയാൾ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് എതിർവശത്തെ 4 നില ബിൽഡിങ്ങിലേക്ക് കൈ ചൂണ്ടി കാണിച്ചതും അവൾ അയാളെ നോക്കി നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. ആമി ആ 4 നില ബിൽഡിങ്ങിന് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് അതിനെ മൊത്തത്തിലൊന്ന് നോക്കി. ശേഷം അവിടുന്ന് സെക്യൂരിറ്റിയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കാണിച്ചു. സെക്യൂരിറ്റി അല്പം പ്രായം ചെന്ന മനുഷ്യനായിരുന്നു. അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ടൈം ആയില്ലോ മോളെ, ഓഫീസ് തുറക്കാൻ ഇനിയും 1 മണിക്കൂറോളമുണ്ട്, അയാൾ വാത്സല്യത്തോടെ പറഞ്ഞതും അവളുടെ മുഖത്ത് നിരാശ പടർന്നു. മോൾ എന്തിനാ ഇത്ര നേരത്തെ വന്നത്? അയാൾ വീണ്ടും ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അത് പിന്നെ എൻ്റെ വീട് കുറച്ച് അകലെയായതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്നും കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നു, അവൾ ജാള്യതയോടെ പറഞ്ഞതും അയാളും ഒന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് വല്ല ലേഡീസ് ഹോസ്റ്റൽ എന്തെങ്കിലും ഉണ്ടോ? അല്പനേരം കഴിഞ്ഞതും അവൾ അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ഈ വളവ് തിരിഞ്ഞ ഒരു ഹോസ്റ്റലുണ്ട്. പിന്നെ ഇവിടുത്തെ ഒട്ടുമിക്ക സ്റ്റാഫുകൾക്കും കമ്പനി വക അക്കോമഡേഷനുമുണ്ട്.
അയാൾ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ശേഷം അവൾ അയാളുടെ അടുത്തുനിന്നും കുറച്ച് മാറി വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതും പ്യൂൺ വന്ന് ഓഫീസ് തുറന്നു. ഇനി മോൾ അകത്ത് കയറിയിരുന്നു. Okay, thank you uncle. അയാൾ പറഞ്ഞതും അവൾ നന്ദി പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. തോളിലിട്ടിരുന്ന ബാഗ് നിലത്തേക്ക് വെച്ചുകൊണ്ട് അവൾ അവിടെ കിടന്ന ഒരു ചെയറിലേക്കിരുന്നു. ശേഷം അവിടെ ഒന്ന് മൊത്തത്തിൽ നോക്കിയതും എതിർവശത്തെ കോറിഡോറിൻ്റെ അറ്റത്ത് കാണുന്ന വാഷ്റൂമിലേക്ക് അവളുടെ കണ്ണുകൾ പതിച്ചു. അവൾ ടൈം ബാറ്റിലേക്കൊന്ന് നോക്കിയ ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. വാഷ് ബേസിന് മുന്നിൽ നിന്നും കൈക്കുമ്പിളിൽ വെള്ളം എടുത്തുകൊണ്ട് അവൾ മുഖത്തേക്കൊഴിച്ചു. ശേഷം മുന്നിൽ കാണുന്ന മിററിലേക്ക് അവളുടെ കണ്ണുകൾ പതിച്ചു. ദീർഘനേര യാത്ര ക്ഷീണം കാരണം അവളാകെ തളർന്നു പോയിരുന്നു. അവൾ ഒന്നുകൂടെ മുഖം കഴുകിയ ശേഷം തലയിൽ പോണിറ്റെയിലിൽ കെട്ടിവെച്ചിരുന്ന മുടി അഴിച്ചിട്ടു. ശേഷം ഹാൻഡ് ബാഗിലെ മേക്കപ്പ് കിറ്റിൽ നിന്നും അല്പം റോസ് പൗഡർ മുഖത്തേക്ക് എടുത്തിട്ടു. ശേഷം ചുണ്ടിൽ സ്ട്രോബെറി ഫ്ലേവറിൻ്റെ ലിപ് ഗ്ലോസ് കൂടെ ഇട്ട ശേഷം അവൾ അവളെ തന്നെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു സ്കിൻ ഫിറ്റ് ബ്ലൂ ജീൻസും ഒലിവ് ഗ്രീൻ ലേഡി ഷർട്ടുമാണ് അവളുടെ വേഷം. മിററിലേക്ക് നോക്കി ഒന്നുകൂടെ തൃപ്തി വരുത്തിയ ശേഷം അവൾ ഹാൻഡ് ബാഗ് തോളിലേക്ക് ഇട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഏകദേശം 9 മണിയായപ്പോഴേക്കും ഓഫീസിൽ ഒരുവിധമുള്ള സ്റ്റാഫുകളെല്ലാം എത്തിയിരുന്നു. അവൾ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിലെടുത്തുകൊണ്ട് റിസപ്ഷനിലേക്ക് നടന്നു. Excuse me. Yes ma'am, what can I do for you? Actually I got an appointment order to join here. Okay ma'am, just wait here. Okay, thank you. അവൾ അവരോട് നന്ദി പറഞ്ഞിട്ട് വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോയിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞതും റിസപ്ഷനിസ്റ്റ് അവളുടെ അരികിലേക്ക് വന്നു. Excuse me ma'am, GM വിളിക്കുന്നുണ്ട്, വരൂ. അവർ പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ അവിടെ പിന്നാലെ ചെന്നു. പോകുന്ന വഴിയിൽ ഗ്ലാസ് ഡോറിൽ കർട്ടനിട്ട് മറച്ച വലിയൊരു ക്യാബിൻ നേർക്ക് അവളുടെ കണ്ണുകൾ നീണ്ടതും അതിന് സൈഡിലായി വെച്ചിരുന്ന ബോർഡിലേക്ക് അവൾ നോട്ടം പതിപ്പിച്ചു. അതിലെഴുതിയിരുന്ന പേരിൽ മിഴികളുടക്കിയതും അവൾ പതിയെ ആ പേരൊന്ന് മന്ത്രിച്ചു. തപസ് മേനോൻ, മാനേജിംഗ് ഡയറക്ടർ. ഇതാണ് GMൻ്റെ ക്യാബിൻ, ചെന്നോളൂ. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്യാബിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് അവർ പറഞ്ഞതും അവൾ അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശേഷം ഡോറിൽ പതിയൊന്ന് തട്ടി. May I come in sir? Yes coming. അകത്തുനിന്നും അനുവാദം കിട്ടിയതും അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. മുന്നിലെ നെയിം ബോർഡിൽ അവളുടെ കണ്ണുകൾ നീണ്ടു. ആദിത്യൻ, ജനറൽ മാനേജർ. അപ്പോഴേക്കും മുന്നിലിരിക്കുന്ന ചെറുപ്പക്കാരൻ മുഖമുയർത്തി അവളെ നോക്കി. അപ്പോഴേക്കും അവൾ കയ്യിലിരുന്ന അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയാളുടെ നേരെ നീട്ടി. അവനത് വാങ്ങിയ ശേഷം അവളോട് ഇരിക്കാൻ പറഞ്ഞിട്ട് മുന്നിൽ കിടന്ന ചെയറിലേക്ക് വിരൽ ചൂണ്ടി. ആമി ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ഓക്കെ ആത്മീയ, ഈ അപ്പോയിൻമെൻറ്റ് ലെറ്റർ പോസ്റ്റ് ചെയ്തിട്ടിപ്പോൾ ഏകദേശം 1 മന്ത് ആകാറായിരിക്കുന്നു. Then why are you so late to join? Adi ചെയറിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അവളോടായി ചോദിച്ചതും അവളൊന്ന് പതറി. അത് സാർ, സം ഫാമിലി ഇഷ്യൂസ്. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവനൊരു നിമിഷം അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ ഒരു ഫയലെടുത്ത് അവളുടെ നേരെ നീട്ടി.
ഓക്കെ ആത്മീയ, ഇപ്പോൾ ഈ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് ജോയിൻ ചെയ്തോളൂ. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ അത് വാങ്ങി വായിച്ചു നോക്കി. ബോണ്ട് പീരിയഡ്സ് 1 വർഷമാണ് പറഞ്ഞിരിക്കുന്നത്. അവളത് മുഴുവനും വായിച്ച ശേഷം വേറെ കുഴപ്പമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ പേപ്പർ സൈൻ ചെയ്ത് കൊടുത്തു. So miss Athmiya Nandan, welcome to TM Industries. Thank you sir. അയാൾ പറഞ്ഞതിന് മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞു. അപ്പോഴേക്കും അവൻ ഫോൺ എടുത്ത് ആരെ വിളിച്ചു വരാൻ പറഞ്ഞു. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞതും അത്യാവശ്യം മോഡേണായി ഒരു പെൺകുട്ടി അകത്തേക്ക് കയറി വന്നു. Hadiya, she's Athmiya, our new accountant. അവൻ പറഞ്ഞതും ആ പെൺകുട്ടി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തിരികെ അവളും ഒരു പുഞ്ചിരി കൈമാറി. താൻ ഈ കുട്ടിക്ക് അക്കൗണ്ട് സെക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കണം സാർ. അവൻ പറഞ്ഞതും ആ പെൺകുട്ടി തലയാട്ടിക്കൊണ്ട് ആമിയൊന്ന് നോക്കി. അത് കണ്ടതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റ് പോകാനായി തിരിഞ്ഞു. ആ പിന്നെ ആത്മീയയുടെ താമസമൊക്കെ റെഡിയായോ? നോ സാർ, ഹോസ്റ്റലിൽ നോക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ ചോദിച്ചതും അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് മറുപടി പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ TM ഇൻഡസ്ട്രീസിൽ തന്നെ ഫ്ലാറ്റിവിടെ അലൗഡാണ്. തനിക്ക് വേണമെങ്കിൽ അവിടെ അക്കോമഡേഷൻ റെഡിയാക്കാം. അവൻ പറഞ്ഞു കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ഓ thank you sir. അയാൾ അപ്പോൾ തന്നെ ഫോൺ എടുത്ത് ആരെ വിളിച്ച് ആമിയുടെ താമസത്തിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. Okay miss Athmiya, you can leave. Thank you sir. അവൾ ഒന്നുകൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ദിയയുടെ കൂടെ പോയി. അവൾ ക്യാബിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും അവൻ അവൾ പോയ വഴിയൊന്ന് നോക്കിക്കൊണ്ട് ഫോൺ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. തപസ്, ഷീസ് here. അവൻ്റെ വാക്കുകൾ മറുവശത്ത് നിന്നവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർത്തി. എന്തൊക്കെയോ ആലോചിച്ച് ആമി അങ്ങനെ ഇരുന്നു കുറച്ച് സമയം. മുന്നിലിരിക്കുന്ന പ്ലേറ്റിൽ നിന്നും ഒരു ഉരുള ചോറെടുത്ത് വായിലേക്ക് കുത്തി കയറ്റിക്കൊണ്ട് എന്തൊക്കെയോ ചോദിക്കുന്ന ദേവികയെ കണ്ടതും ആമി കണ്ണും തള്ളിക്കൊണ്ട് അവളെ നോക്കിയിരുന്നു. ഹോ എൻ്റെ ദേവു, ആദ്യം നീ വായിലിരിക്കുന്ന ഭക്ഷണം ഒന്ന് ഇറക്ക്, എന്നിട്ട് ചോദിക്ക്. അടുത്തിരുന്ന നവി അവൾക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവരെ നോക്കി നെളിച്ചു കാണിച്ചു കൊടുത്തു. ശേഷം ഗ്ലാസ്സിലെ വെള്ളം മുഴുവനും കുടിച്ചുകൊണ്ട് വീണ്ടും ആമിയുടെ നേരെ തിരിഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്താണ് തൻ്റെ ഫാമിലി ഡീറ്റെയിൽസ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനമ്മ, സഹോദരങ്ങൾ എല്ലാം കൃത്യമായി പറഞ്ഞു. അവൾ മുഖത്തല്പം ഗൗരവം വരുത്തിക്കൊണ്ട് ചോദിച്ചതും ആമിയെന്ന് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. വീട്ടിൽ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ നീ ഒറ്റ മോളാണോ? നിനക്ക് സഹോദരങ്ങളാരുമില്ലേ? ആമി പറഞ്ഞു കേട്ടതും ദേവു വീണ്ടും ചോദിച്ചതും അവളില്ലെന്ന രീതിയിൽ തലയാട്ടി. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നിനക്കൊരു ചേട്ടൻ വരേണ്ടതാണല്ലോ. അവളെ നോക്കി താഴേക്ക് കൈയും കൊടുത്ത് സംശയത്തോടെ ചോദിക്കുന്ന ദേവുവിനെ കണ്ടതും ആമിയും നവിയും പരസ്പരം നോക്കി നെറ്റി ചുളിച്ചു. അതെങ്ങനെ നിനക്കറിയാം? അവൾ പറഞ്ഞു കേട്ട് നവി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, സാധാരണ അങ്ങനെ വരേണ്ടതാണല്ലോ. ദേവ് ഏതോ ഓർമ്മയില്ലെന്നതുപോലെ പറഞ്ഞതും ആമിയും നവിയും വായും തുറന്ന് അവളെ തന്നെ നോക്കിയിരുന്നു. നീ എന്ത് തേങ്ങയടി പറയുന്നത്? സാധാരണ എങ്ങനെയാണെന്ന്?
നവീൻ അവളെ നോക്കി കണ്ണ് Mizhi ചോദിച്ചതും ആമിയുടെ മുഖത്തും അതേ സംശയം നിറഞ്ഞു. അത് പിന്നെ ഈ കഥകളിലും നോവലിലുമൊക്കെ അങ്ങനെയല്ലേ? എങ്ങനെ? അതായത് ഈ കൂട്ടുകാരുടെ സഹോദരനെ പ്രേമിക്കുന്ന കൂട്ടുകാരി. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് രാവിലെ ഇവളെ ഞാൻ എൻ്റെ കൂട്ടുകാരിയായിട്ട് ദത്തെടുത്തില്ലേ? അപ്പോൾ ഇവൾക്ക് ആങ്ങളയുണ്ടെങ്കിലല്ലേ എനിക്ക് പ്രേമിക്കാൻ പറ്റൂ. ഒരു നിമിഷം ദേവുവിൻ്റെ വാക്കുകൾ കേട്ടതും നവിയുടെയും ആമിയുടെയും കിളികൾ കൂടും കുടുക്കയും എടുത്ത് പറന്നുപോയി. ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളോ അതോ എപ്പോഴും മുങ്ങാറുണ്ടോ? എന്ത്? അവളെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന നവിയോടായി ആമി സ്വകാര്യം പോലെ ചോദിച്ചതും അവൻ നെറ്റിച്ചുളിച്ചു. ഇവളുടെ ഈ വട്ട്. അവൾ പതിയെ പറഞ്ഞതും അവൻ അവളെ നോക്കിയൊരു വളിച്ച ചിരി ചിരിച്ചു. ശേഷം എന്തോ വലിയ കാര്യം ഗൗരവത്തോടെ പറയുന്ന ദേവുവിനെ നോക്കി അവൻ പല്ലിറുമി. അവളുടെ അമ്മൂമ്മയുടെ ഒരു നോവൽ, ഏത് നേരവും ഒരു നോവൽ വായന. മിണ്ടാതിരുന്ന് തിന്നിട്ട് എണീറ്റ് പോടി. അവൻ അവളെ നോക്കി ചൂടായതും അവൾ തിരികെ അവനെ കൂർപ്പിച്ചു നോക്കി. താൻ പോടും, ഞാനേ എൻ്റെ കണ്ണുകൊണ്ടല്ലേ വായിക്കുന്നത്, അതിനിപ്പോൾ തനിക്കെന്താ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ അവളെ നോക്കി പല്ലിറുമി. ഇവരുടെ ഈ അടി കണ്ടതും പാവം ആമി രണ്ടുപേരെയും മാറി മാറി നോക്കിയിരുന്നു പോയി. എടി നിന്നെ, അയ്യോ നിർത്ത്. നവി വീണ്ടും ദേവുവിനെ നോക്കി എന്തോ പറയാൻ തുടങ്ങിയതും ആമി അവനെ തടഞ്ഞു. എന്തോന്നാ പിള്ളേർ ഇത്? അവൾ കഷ്ണം വെച്ചുകൊണ്ട് ചോദിച്ചതും രണ്ടുപേരും അവളെ നോക്കി ഇളിച്ചു കാണിച്ചു കൊടുത്തു. സോറി മൊത്തേ, അപ്പം നീ ബാക്കി പറഞ്ഞോ. അങ്ങനെ ബാക്കി പറയാനൊന്നുമില്ലടാ. അച്ഛൻ നന്ദമേനൻ ബാങ്ക് മാനേജറാണ്. അമ്മ ശ്രീദേവി ടീച്ചറായിരുന്നു. ഇപ്പോൾ റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കുന്നു. പിന്നെ ഞാൻ ആത്മീയ, എല്ലാവരും ആമി എന്ന് വിളിക്കും. PG കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇവിടുത്തെ ജോബ് ഓഫർ കണ്ടത്. ആപ്ലിക്കേഷൻ അയച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കിട്ടിയപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നു, അത്രയേ ഉള്ളൂ. അവർ ചോദിച്ചതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഇനി നിങ്ങൾ പറ, വീട്ടിൽ ആരൊക്കെയുണ്ട്? അവൾ നവിയെയും ദേവുവിനെയും നോക്കി ചോദിച്ചു. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു ചേട്ടൻ. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞുണ്ട്. ഇനി അടുത്തത് എനിക്ക് നോക്കണമെന്ന് അമ്മ പറയുന്നുണ്ട്. നവി അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ദേവുവിൻ്റെ നേർക്ക് നീളുന്നത് ആമി വ്യക്തമായി കണ്ടു. അത് അവളുടെ ചുണ്ടിലൊരു ചിരി വിരിയിച്ചു. ഇനി താൻ പറയ് ദേവു, തൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആമി ദേവുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ നിമിഷം ചിരിച്ചുകൊണ്ടിരുന്ന അവളുടെ മുഖം വാടി. അവൾ ആമിയെ നോക്കിയൊരു വിളറി ചിരി സമ്മാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് വാശേരിയിലേക്ക് നടന്നു. എന്തു പറ്റി അവൾക്ക്? ദേവുവിൻ്റെ പോക്ക് നോക്കിയിരുന്ന ആമി നവിയെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അവൾക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല ആമി. അവൾ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഒരു ആക്സിഡൻറ്റിൽ അവളുടെ പേരൻസ് മരിച്ചു. പെൺകുഞ്ഞായിരുന്നത് കൊണ്ട് തന്നെ അവളെ ഏറ്റെടുക്കാൻ ബന്ധുക്കളും മടിച്ചു. അങ്ങനെ ആരുമില്ലാതായപ്പോൾ അവളുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു അമ്മൂമ്മ അവളെ ഏറ്റെടുത്തു. അവർക്കും ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കൂടെ നിന്നാ അവൾ വളർന്നതും പഠിച്ചതുമൊക്കെ. ഇവിടെ ജോലി കിട്ടിയതിന് ശേഷം ഇവിടെ അടുത്ത് തന്നെ ഒരു വീട് റെൻറ്റിനെടുത്ത് അമ്മൂമ്മയും കൂട്ടി താമസം തുടങ്ങി. ഇപ്പോഴും അച്ഛനും അമ്മയും കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ ഇന്നും അവളുടെ മുഖം വാടും. പക്ഷെ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ അവൾ ഓക്കെ ആയിക്കോളും. അവൻ ചെറു ചിരിയോടെ പറഞ്ഞതും ആമിയുടെ കണ്ണിൽ ദേവുവിനോടുള്ള വാത്സല്യം നിറഞ്ഞു. അവളൊരു പുഞ്ചിരിയുടെ വാശേരിയിൽ നിന്നും ആരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവുവിനെ ഒന്ന് നോക്കി. അപ്പോഴാണ് ദേവുവിനെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന നവി അവൾ കാണുന്നത്. അവളൊരു ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ, നിങ്ങളിവിടെ ഇരുന്ന് ഇങ്ങനെ കൊത്തി പറക്കിക്കൊണ്ടിരുന്നോ? പെൻഡിങ് വർക്കുകളൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നാളെ MD വരുമ്പോൾ വർക്ക് തീർക്കാത്തതിന് നമ്മളെ അയാൾ നിർത്തിപ്പൊരിക്കും. കൈ കഴുകി വന്ന ദേവു രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും ആമി സംശയത്തോടെ ഇരുവരെയും മാറി മാറി നോക്കി. അതെന്താ, അയാൾ അത്ര വലിയ ടെററാണോ? ആമി അതേ സംശയത്തോടെ തന്നെ ചോദിച്ചു. ടെററാണോ എന്ന് ചോദിച്ചാലാണ്, അല്ലേന്ന് ചോദിച്ചാലല്ല. പുള്ളി ആ ഒരു ടൈപ്പാണ്. അല്ലടാ, അവൾ നവി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ തല കുലുക്കിക്കൊണ്ട് സമ്മതിച്ചു. അതെന്താ അങ്ങനെ? ആമിയുടെ കണ്ണുകൾ സംശയത്താൽ കുറുകി. അതോ പുള്ളിക്കാരന്റെ ശരിക്കുമുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് സിമ്പിളാണ്. എന്ന് വെച്ചാൽ ഈ സാധാരണ ബോസുകളെ പോലെ എല്ലാവരോടും വെറുതെ ദേഷ്യപ്പെടുകയോ ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്യാറില്ല. നമ്മളോടൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ വർക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലോ ലേറ്റ് ആവുകയോ ചെയ്താൽ എൻ്റെ പൊന്നോ, പിന്നെ നമ്മൾ കാണുന്നത് മറ്റൊരു തപസ്മേനോനെ ആയിരിക്കും. അവളൊന്ന് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് പറഞ്ഞതും ആമി കണ്ണുകൾ വിടർത്തി അവരെ നോക്കി. ആണോ? എന്നിട്ട് എവിടെ നിങ്ങളുടെ MD? ഞാൻ ജോയിൻ ചെയ്തിട്ട് ഇതുവരെയും അയാളെ കണ്ടില്ല. സാധാരണ മിക്ക ഓഫീസിലും ജോയിൻ ചെയ്യുന്നതിന് മുൻപ് MD കണ്ട് അനുവാദം വാങ്ങുന്നൊരു ഏർപ്പാടുണ്ടല്ലോ. പക്ഷേ ഇവിടെ അതുണ്ടായില്ല. GM ആണ് പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്യിപ്പിച്ചത്. അവൾ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അത് വേറൊന്നും കൊണ്ടല്ല, അയാളെന്തോ ബിസിനസ് മീറ്റിങ്ങിനായിട്ട് മുംബൈയിലേക്ക് പോയിരിക്കുക. രണ്ടാഴ്ചയായി, നാളെ എത്തുമെന്ന് ദിയ മേഡം പറയുന്ന കേട്ടു. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വാ, ഇന്ന് തന്നെ പെൻഡിങ് ആയിട്ടുള്ള വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യണം. ദേവ് പറഞ്ഞിട്ട് ടേബിളിലിരുന്ന വെള്ളവും എടുത്ത് കുടിച്ചു. അപ്പോഴേക്കും ആമിയും നവിയും ബാക്കിയും ഭക്ഷണം കഴിച്ച ശേഷം കൈ കഴുകി വന്നു. ശേഷം അവർ മൂന്നുപേരും ക്യാബിൽ ചെന്ന് തങ്ങളുടെ ജോലി ആരംഭിച്ചു. അപ്പോൾ നീ ഇനി എങ്ങോട്ടേക്കാ? കമ്പനി ഫ്ലാറ്റിലേക്ക് തന്നെയാണോ? വൈകുന്നേരം ഓഫീസിൽ നിന്നും ഇറങ്ങിയതും തോൾ വലിയ ബാഗുമിട്ടുകൊണ്ട് നടക്കുന്ന ആമിയോടായി ദേവ് ചോദിച്ചു. നവി ബൈക്കിൽ പോയതുകൊണ്ട് തന്നെ തിരികെ പോകാൻ ആമിയും ദേവുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെടാ, ഞാൻ ഹോസ്റ്റലിൽ ഏതെങ്കിലും നോക്കാമെന്ന് കരുതിയിരുന്നപ്പോഴാ GM ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. അവൾക്കുള്ള മറുപടി പോലെ ആമി പറഞ്ഞു. അപ്പോൾ നീ വിട്ടോ, എൻ്റെ റൂട്ട് അങ്ങോട്ടാ. നാളെ നമുക്ക് ഓഫീസിൽ കാണാം. ഗേറ്റിന് പുറത്തേക്കിറങ്ങിയ ഉടനെ ഇടതുവശത്തെ റോഡിലേക്ക് ചൂണ്ടിക്കൊണ്ട് ദേവ് പറഞ്ഞതും ആമി അവളെ നോക്കിക്കൊണ്ട് തലയാട്ടി കാണിച്ചു. അവളോട് യാത്ര പറഞ്ഞിട്ട് ദേവ് പോയതും ആമി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് എതിരെ വന്ന ഒരു ഓട്ടോയിൽ കയറി TM ഇൻഡസ്ട്രീസിൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. ഓട്ടോയിലിരിക്കുമ്പോൾ മുഴുവനും ആമിയുടെ മനസ്സിൽ വീട്ടിലെ കാര്യങ്ങളായിരുന്നു. ഇന്ന് നിശ്ചയം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുവിധമുള്ള ബന്ധുക്കളെല്ലാം വീട്ടിൽ കാണും. തൻ്റെ അച്ഛനും അമ്മയ്ക്കും വലിയൊരു അപമാനം വരുത്തി വെച്ചിട്ടാണ് താൻ വീട് വിട്ടിറങ്ങിയെന്ന ചിന്ത അവളുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു. ചെയ്തത് തെറ്റാണെന്ന് അവളുടെ മനസ്സിൻ്റെ ഒരു പാതി വാദിച്ചു കൊണ്ടിരുന്നു. എങ്കിലും തൻ്റെ ഇഷ്ടം പോലും നോക്കാതെ, താൻ പറയുന്നതൊന്നും കേൾക്കുക പോലും ചെയ്യാതെ തൻ്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചതിനുള്ള ശിക്ഷ ഇത് തന്നെയാണെന്ന് അവളുടെ മനസ്സിൻ്റെ മറുപാതി വാദിച്ചു. ശരിയും തെറ്റിനും ഇടയിലുള്ള വാദപ്രതിവാദങ്ങൾക്കിടയിൽ അവൾ ഫ്ലാറ്റിന് മുന്നിലെത്തിയത് അറിഞ്ഞിരുന്നില്ല. ചേച്ചി, സ്ഥലം എത്തി. ഓട്ടോക്കാരൻ പയ്യൻ പറയുന്ന കേട്ടാണ് അവൾക്ക് സ്ഥലകാലബോധമുണ്ടായത്. അവൾ അയാളെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചുകൊണ്ട് പൈസ കൊടുത്ത് പുറത്തേക്കിറങ്ങി. വലിയ ബാഗും തൂക്കി പിടിച്ചിട്ട് ലിഫ്റ്റിലേക്ക് കയറിയപ്പോൾ അതിനകത്ത് നിന്നവർക്ക് അവളെ ഒന്ന് നോക്കിയ ശേഷം പഴയ പൊസിഷനിൽ നിന്നും 7th floor എത്തിയതും അവൾ പുറത്തേക്കിറങ്ങി. TM industries എന്ന ബോർഡ് വെച്ചിരിക്കുന്ന ഫ്ലാറ്റിന് മുന്നിൽ ചെന്ന് നിന്നു. ഇറങ്ങാൻ നേരത്തെ തന്നെ ദിയ അവളുടെ കയ്യിൽ ചാവി കൊടുത്തിരുന്നത് കൊണ്ട് അവൾ വേഗം ചാവി എടുത്ത് വാതിൽ തുറന്നു. അകത്തേക്ക് കയറിയതും അവൾ അതിനകം മൊത്തത്തിൽ നിന്ന് കണ്ണോടിച്ചു. ഇടയ്ക്കിടെ വൃത്തിയാക്കുന്നത് കൊണ്ട് തന്നെ അധികം പൊടിയൊന്നുമില്ല. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഡോർ ലോക്ക് ചെയ്തു. ശേഷം ബാഗ് നിലത്ത് വെച്ചിട്ട് ഓരോ മുറികളായിട്ട് തുറന്നു നോക്കി. അധികം വലിയ ഫ്ലാറ്റൊന്നുമല്ലെങ്കിലും 2 ബെഡ്റൂമും 2 വാഷ്റൂമും ഒരു ഹാളും കിച്ചണും അടങ്ങിയ സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഫ്ലാറ്റായിരുന്നു അത്. അവൾ എല്ലായിടവും ജസ്റ്റ് ഒന്ന് കണ്ട ശേഷം നിലത്ത് വെച്ചിരുന്ന ബാഗ് എടുത്ത് ആദ്യം കണ്ട മുറിയിലേക്ക് കയറി. കുളിച്ച് ഫ്രഷ് ഇറങ്ങിയ ശേഷം അവൾ നേരെ കിച്ചണിലേക്ക് നടന്നു. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഫോൺ എടുത്ത് ഫുഡ് ഓർഡർ ചെയ്യാൻ നോക്കി. അപ്പോഴാണ് താൻ ഈ നേരം വരെയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് അവൾ ഓർത്തത്. എന്തുകൊണ്ടോ അവൾ ഫോൺ ഓൺ ചെയ്യാൻ തോന്നിയില്ല. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് രാവിലെ ബസ്സിൽ വെച്ച് കഴിക്കാനായി വാങ്ങിയിരുന്ന ബ്രെഡും ജാമും ബാഗിൽ നിന്നും എടുത്ത് പുറത്തേക്ക് വെച്ചു. ശേഷം കിച്ചണിൽ പോയി കുറച്ച് ചൂടുവെള്ളവും ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അത് രണ്ടും കൂടെ കഴിച്ചു. നാളെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങണമെന്ന് അവൾ കഴിക്കുന്നതിനിടയിൽ മനസ്സിൽ ചിന്തിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം അവൾ വാഷ്റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്നു. ശേഷം ബാഗിൽ നിന്നും ഒരു ഷീറ്റ് എടുത്ത് ബെഡ് വിരിച്ച ശേഷം തളർച്ചയോടെ കട്ടിലേക്ക് കിടന്നു. രാവിലത്തെ യാത്രയും ഉറക്കക്ഷീണവും എല്ലാം കൂടി ആയപ്പോൾ കിടന്ന പാടെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. സൂര്യൻ്റെ പൊൻകിരണങ്ങൾ മുഖത്ത് തട്ടിയപ്പോഴാണ് ആമി കണ്ണുകൾ വലിച്ചു തുറന്നതും. ഉറക്കമുറഞ്ഞ ദേഷ്യത്തിൽ അവൾ കട്ടിലേക്ക് എഴുന്നേറ്റിരുന്നു. ചുവരിലെ ക്ലോക്കിൽ കണ്ണുകൾ പായിച്ചപ്പോഴാണ് സമയം 7:30 അവൾക്ക് മനസ്സിലായത്. അവൾ ഞെട്ടലോടെ കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷായി അതിവേഗത്തിൽ തന്നെ അവൾ റെഡിയായി. ഫ്ലാറ്റ് പൂട്ടി പുറത്തേക്കിറങ്ങിയ ശേഷം അവൾ വേഗം ലിഫ്റ്റിൽ കയറി താഴേക്കിറങ്ങി. സമയം 8:30 ആയതുകൊണ്ട് തന്നെ റോഡിൽ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. അവൾ വേഗം അടുത്ത് കണ്ട ഒരു മൊബൈൽ ഷോപ്പിലേക്ക് കയറി അത്യാവശ്യം നല്ലൊരു ഫോണും അതിലിടാനായി സിമ്മും വാങ്ങി. എന്തുകൊണ്ടോ അവൾക്ക് പഴയ ഫോൺ യൂസ് ചെയ്യാൻ തോന്നിയില്ല. അവിടെ നിന്നും ഇറങ്ങിയ ശേഷം അവൾ വേഗം ഒരു ഓട്ടോയിൽ കയറി ഓഫീസിലേക്ക് പോയി. ആ, നീ വന്നോ? എന്താ ലേറ്റായത്? ഓഫീസിലെത്തിയ ഉടനെ ക്യാബിലേക്ക് കയറിയതും ദേവുവിൻ്റെ ചോദ്യം കേട്ട് അവൾ മുഖമുയർത്തി നോക്കി.
എഴുന്നേറ്റപ്പോൾ ലേറ്റായടാ, പിന്നെ ഒരു ഫോണും വാങ്ങണമായിരുന്നു. അവളെ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ആമി തൻ്റെ സീറ്റിലേക്കിരുന്നു. ആ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഞാൻ ഇന്നലെ നിന്റെ നമ്പർ വാങ്ങാൻ മറന്നുപോയി. വീട്ടിലെത്തിയപ്പോഴാണ് അതിനെക്കുറിച്ച് ഓർത്തത്. അപ്പോഴേക്കും അവൾ ഫോൺ എടുത്ത് നമ്പർ ദേവുവിന് പറഞ്ഞു കൊടുത്തു. ഷോപ്പിൽ നിന്ന് തന്നെ ഫോണിലേക്ക് സിം ഇൻസേർട്ട് ചെയ്തുകൊണ്ട് മറ്റൊന്നും അവൾക്ക് ചെയ്യേണ്ടിയിരുന്നില്ല. അവളൊന്ന് ശ്വാസം വിട്ടുകൊണ്ട് ഫോൺ ബാഗിലേക്ക് വെച്ച ശേഷം വർക്കിലേക്ക് കടക്കാൻ തുടങ്ങിയപ്പോഴാണ് നവിയുടെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നത് അവളുടെ കണ്ണിൽപ്പെട്ടത്. അല്ല ദേവു, നവി ഇതുവരെ വന്നില്ലേ? സിസ്റ്റം ഓൺ ചെയ്യുന്നിടയിൽ അവൾ തിരിഞ്ഞ് ദേവുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ നേരത്തെ തന്നെ വന്നു. ഇന്ന് MD വരുന്നത് കൊണ്ട് അവന് പിടിപ്പത് പണിയുണ്ട്. വന്ന ഉടനെ സാറിൻ്റെ ക്യാബിലേക്ക് പോയിരിക്കുക. ദേവു പറഞ്ഞുകൊണ്ട് തൻ്റെ ജോലിയിലേക്ക് കടന്നു. പിന്നെ മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ ആമയും തൻ്റെ ജോലിയിൽ മുഴുകി. മണിക്കൂറുകൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. അതിനിടയിൽ നവിയും ക്യാബിലേക്ക് വന്ന് അവൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങി. ഏകദേശം 11 മണിയായപ്പോഴേക്കും MD എത്തിയിട്ടുണ്ടെന്ന് അറിയിപ്പ് കിട്ടി. അപ്പോഴേക്കും എല്ലാവരും നല്ല കുട്ടികളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു. MD വരാറായതും നവി വീണ്ടും MDയുടെ ക്യാബിലേക്ക് പോയി. എൻട്രൻസിൽ നിന്നും എക്സിക്യൂട്ടീവ് ഡ്രസ് ധരിച്ച് കിടുക്കൻ ലുക്കിൽ കയറി വരുന്ന ചെറുപ്പക്കാരനെ ഒരു നിമിഷം ആമി കണ്ണെടുക്കാതെ നോക്കി നിന്നു. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് കോട്ടുമായിരുന്നു അവൻ്റെ വേഷം. മുടി ജെൽ തേച്ച് ഒതുക്കി വെച്ചിരുന്നു. ട്രിം ചെയ്ത് ഒതുക്കി വെച്ചിരുന്ന താടിയും മീശയും അവൻ്റെ അഴക് വർദ്ധിപ്പിക്കുന്നുണ്ടായിരുന്നു. ആമിയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കോഴിക്കുഞ്ഞുങ്ങൾ ഒരു ദാക്ഷിണ്യം കൂടാതെ അവൻ്റെ ചുറ്റിനും നടന്ന് കൊത്തിപ്പെറുക്കാൻ തുടങ്ങി. മുഖത്ത് വെച്ചിരുന്ന സ്പെക്സിനിടയിലൂടെ അവളുടെ നോട്ടം ശ്രദ്ധിച്ച തപസ് അവളെ ഇന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ക്യാബിലേക്ക് കയറി. എൻ്റെ അമ്മോ, എന്തൊരു ഗ്ലാമറടി അങ്ങേർക്ക്. അവൻ പോയി കഴിഞ്ഞതും സീറ്റിലേക്ക് ഇരുന്നുകൊണ്ട് ആമി പറയുന്നത് കേട്ടതും ദേവു അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അപ്പൊ കൊച്ചു നല്ല അസൽ പിടക്കോഴിയായിരുന്നു അല്ലേ? അറിഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല. അവളുടെ കമൻറ്റ് കേട്ട് ദേവു ഒരു ആക്കി ചിരിയോടെ ചോദിച്ചതും ആമി അവളെ നോക്കി നിളിച്ച് കാണിച്ചു കൊടുത്തു. അത് പിന്നെ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് ആസ്വദിക്കാനുള്ളതാ. ഈ പൂവിൻ്റെയൊക്കെ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുന്നത് പോലെ തന്നെ മനുഷ്യരുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. ആണുങ്ങളെ കണ്ട് ഒഴിഞ്ഞു മാറി നടക്കാൻ ഞാൻ കുലസ്ത്രീയൊന്നുമല്ല. സൗന്ദര്യമുള്ള വസ്തുക്കൾ, അതിപ്പോൾ പുരുഷനായാലും സ്ത്രീയായാലും ഏതെങ്കിലും വസ്തുക്കളായാൽ പോലും ഞാൻ വായി നോക്കും. അതിനിപ്പോൾ നിന്നെപ്പോലെ ആരെങ്കിലും എന്നെ പിടക്കോഴി എന്ന് വിളിച്ചാലും I don't care. മുഖത്ത് അതീവ ഗൗരവം വരുത്തിക്കൊണ്ട് പറയുന്നവളെ ദേവ് ഒരു നിമിഷം നോക്കിയിരുന്നു പോയി. അവളുടെ നോട്ടം കണ്ടതും ആമി അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു, അല്ല, നിനക്ക് ഇത്രയും വിവരമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടൊന്ന് നോക്കിയിരുന്ന് പോയതാണേ. എന്തായാലും ഈ കാര്യത്തിൽ ഞാൻ നിന്റെ ശിഷ്യത്വം സ്വീകരിച്ചിരിക്കുന്നു. നിന്നിൽ നിന്നും ഏറെ പഠിക്കാനുണ്ട്. എന്നെ അനുഗ്രഹിക്കു ഗുരു. തഥാസ്തു. അവൾ തല കുനിച്ച് തൊഴുത് കാണിച്ചുകൊണ്ട് പറഞ്ഞതും ആമി അവളെ തലയിൽ കൈ വെച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നത് പോലെ കാണിച്ചു. ശേഷം ഇരുവരും പൊട്ടിച്ചിരിച്ചുകൊണ്ട് തങ്ങളുടെ വർക്കിലേക്ക് തിരിഞ്ഞു.
CCTVയിലൂടെ ഈ ദൃശ്യങ്ങൾ വീക്ഷിച്ച രണ്ട് കണ്ണുകളിലും ആ നിമിഷം ഒരു പുഞ്ചിരി വിടർന്നു. ആത്മീയ തപസാർ വിളിക്കുന്നു. വർക്കിൽ മുഴുകിയിരുന്ന ആമിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് തീയ പറഞ്ഞതും ആമി മുഖമുയർത്തി അവളെ നോക്കി. എന്താ? കൂടുതൽ ശ്രദ്ധ വർക്കിലായിരുന്നതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞത് ആമി കേട്ടിരുന്നില്ല. തന്നെ തപസാർ വിളിക്കുന്നെന്ന്, വേഗം അങ്ങോട്ട് ചെല്ല്. ആമിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. ഇനിയിപ്പോൾ മുന്നിൽ തന്നെ ചെന്ന് നിന്ന് നല്ല അന്തസ്സായിട്ട് വായി നോക്കാലോ, വേണമെങ്കിൽ ഒന്ന് പ്രേമിക്കുകയും ചെയ്യാം. അവൾ ചെറിൽ നിന്നും എഴുന്നേറ്റതും അടുത്തിരുന്ന ദേവുവിൻ്റെ കമൻറ്റ് കേട്ട് ആമി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. മോളെ ദേവൂസേ, ഈ ആമി നല്ല അന്തസ്സായിട്ട് വായി നോക്കും, പക്ഷെ പ്രേമം അത് ഈ ആമിക്ക് കൂടി തോന്നുന്നവനോട് മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് എൻ്റെ കൊച്ചു കൂടുതൽ ചിന്തിച്ചു കൂട്ടാതെ തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്ക്. ഓ, ഉത്തരവ്. ആമി ദേവുവിൻ്റെ തലയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ മറുപടി പറഞ്ഞു. അത് കണ്ടതും ഒരു ചിരിയോടെ ആമി MDയുടെ ക്യാബിലേക്ക് നടന്നു. May I come in sir? Is coming. അകത്തുനിന്നും മറുപടി കിട്ടിയത് മാമി ചെറിയ ഭയത്തോടെ അകത്തേക്ക് കയറി. മുന്നിലിരിക്കുന്ന തപസ്സിനെ കണ്ട് ആമിയുടെ കോഴികൾ വീണ്ടും കൂട്ടിൽ നിന്നും പുറത്തു ചാടാൻ നോക്കിയെങ്കിലും അവൻ്റെ കണ്ണുകൾ തന്നെ നേർക്കാണുന്ന അറിവിൽ അവൾ പെട്ടെന്ന് തന്നെ അവരെല്ലാം കൂട്ടിൽ കയറ്റി ഡോർ ലോക്ക് ചെയ്തു. So are you Athmeeya Nandan, right? Yes sir. Revolving ചെയറിലേക്ക് ചാരിയിരുന്ന് തൻ്റെ മുഖത്തേക്ക് തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിക്കുന്നവനെ നോക്കിക്കൊണ്ട് അവൾ അല്പം പതർച്ചയോട് പറഞ്ഞു. ഓക്കെ മിസ് ആത്മീയ, താൻ ഇതിനു മുൻപ് എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ ഒരു നിമിഷം അവൾ പകച്ചുപോയി. ശേഷം അതേ പകപ്പോടെ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവൻ്റെ നെറ്റിയുടെ സൈഡിലായി കാണുന്ന ചെറിയ പാടിൽ അവളുടെ കണ്ണുകൾ ഉടക്കിയതും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തെ പുഞ്ചിരിയിൽ നിന്ന് തന്നെ താൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണ് അവനെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു നിമിഷം അവൾക്ക് ശരീരം തളർന്നതുപോലെ തോന്നി. വീണു പോകാതിരിക്കാൻ അവൾ മുന്നിട്ടിരുന്ന ചെയറിലേക്ക് കൈ കുത്തി നിന്നു. ശേഷം അവൻ്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കിയത് ആ നിമിഷം അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് ഭൂമി പിളർന്ന് താഴെ പോയിരുന്നെങ്കിലെന്ന് അവൾ ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിച്ചു പോയി.